കേരളം പോലൊരു സംസ്ഥാനത്ത് എം എൽ എമാരില്ലാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി, എം പിമാരുമില്ല. അപ്പോൾ ഒരു ആ, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് പതിനാറ് ശതമാനം വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒരു എൻട്രി സാറ് ചെയ്തു?
സി, ആദ്യമായിട്ട് ഞാൻ ഓഡിയൻസിന്റെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, because ഞാൻ ബി ജെ പിയിലോട്ടെന്ന് ഞാൻ ബി ജെ പി തന്നെ ആയിരുന്നു. ഓക്കെ, പിന്നെ പല പ്രൊപ്പഗണ്ടകളും വരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് രാഷ്ട്രമാണ് എൻ്റെ രാഷ്ട്രീയം എന്നുള്ളത്. Okay, and plus I am a Modi ഭക്തൻ. The day he took over, അതിന് മുന്നേ ഞാൻ ബി ജെ പിയുടെ വലിയൊരു നേതാവ്, ലീഡർ എന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി ജി എന്ന് പറയുന്ന ഒരു സാത്വികനായിട്ടുള്ള ഒരു സന്യാസി വര്യൻ. പക്ഷെ അദ്ദേഹം വളരെ സോഫ്റ്റായിരുന്നു. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സെൻറ്റിമെൻ്റലാവും, പിന്നെ വളരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരത സംസ്കാരത്തിന് ആ ഹിന്ദിയിലൂടെ അദ്ദേഹത്തിൻ്റെ ഭാഷയിലൂടെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കേട്ടിരുന്ന് പോകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ അദ്ദേഹം ശക്തമായിട്ട് ചില നിലപാടുകൾ എടുക്കാൻ പലപ്പോഴും ശക്തി കാണില്ല, അദ്ദേഹം വീക്കായി പോയിക്കളയും. Because he is a very soft person, but then he is a wonderful person. Then അപ്പോൾ ആ സമയത്താണ് കാർഗിൽ യുദ്ധം നടന്നത്. ഓക്കെ, ഒരു യുദ്ധത്തിൽ ജയിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് വലിയത് വളരെ ബൂസ്റ്റിംഗ് കൊടുക്കുന്നൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ ഇപ്പം മോദിജി വന്നതിന് ശേഷം, വന്ന് വരുന്നതിന് മുന്നേ തന്നെ I used to observe Modiji in Gujarat, and that combination was so nice. That is Amit Shahji and Modiji, this two combination എന്ന് പറയുന്നത് കട്ടയ്ക്ക് നിൽക്കാൻ. Because ഇന്ന് ഞാനും വിചാരിക്കുന്ന വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഈ വേദവാക്യം ഓതിയത് കൊണ്ട് മാത്രം ഓടുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്ന് പറയുന്നത്. Because ഇവിടെ പല ശത്രു രാജ്യങ്ങളും ഇതിനകത്ത് പല വളരെയധികം ശത്രുതയുടെ വിത്തുകൾ പാകിക്കഴിഞ്ഞിരിക്കുന്നത്. അത് പല രാഷ്ട്രീയ പാർട്ടികളിൽ കൂടെ ആവാം. പക്ഷേ അതിന് ഇതിലൊക്കെ അവർ വീണ് പോയിട്ടുണ്ട്. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇന്നേവരെ അതിൽ വീണിട്ടില്ല. ഏത് സ്റ്റേറ്റ് ഭരിച്ചാലും അവിടെ ടെററിസം ഒരിക്കലും വളരാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഞാൻ ബി ജെ പിയിലോട്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിത് പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ കുമ്മനം രാജേട്ടൻ എന്നോട് തൃപ്പൂണിത്തുറ നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പേപ്പറിലടക്കം അനൗൺസ് ആയതാണ്, നീ ഇലക്ഷൻ നിൽക്കുമെന്നും പറഞ്ഞിട്ട് എം എൽ എ ഇതിന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു, രാജേട്ടാ ഞാൻ നിൽക്കില്ല. അപ്പോഴും എൻ്റെ അടുത്ത് പാർട്ടി മെമ്പർഷിപ്പില്ല, ഒരു പാർട്ടിയുടെയും മെമ്പർഷിപ്പ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെയുള്ള അവസരത്തിൽ ഞാൻ ബി ജെ പിയിലോട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചെറിയൊരു വിരോധാഭാസമുണ്ട്. ഇന്ന് വന്നതല്ല എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുത്തു. ഈ മെമ്പർഷിപ്പ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റിയും എനിക്കറിയാം. എൻ്റെ ഫ്രീഡം വളരെയധികം കർട്ടയിലാവും.
പണ്ട് ഞാൻ പി രാജീവ് എൻ്റെ സുഹൃത്താണ്, പക്ഷെ അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണ്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചല്ല പറയുന്നത്, ആ ഇൻഡിവിജ്വൽ എങ്ങനെയുണ്ട്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്ന് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലും പോയിട്ടുണ്ട്. അന്നെനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. അതേപോലെ തന്നെ ഞാനിപ്പോൾ കേരള യാത്ര ഇതിലേ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചല്ലേ, ഇതിന് മുന്നേ ഒരു കേരള യാത്രയിൽ എന്നെ പട്ടാമ്പി വിളിച്ചിട്ട് ആദരിച്ച എൻ്റെ ഫോട്ടോ ആണ് ഇവിടെ ഇരിക്കുന്നത്, ഈ ഇരിക്കുന്നത്. അന്ന് രമേശ് ഏട്ടനാണ് എനിക്ക് സൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. ഇത് പട്ടാമ്പിക്കാരനായി എന്നെ ആദരിച്ചതാണത്. അപ്പോൾ അവിടെയും ഞാൻ പോയിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇപ്പം തൃപ്പൂണിത്തുറ പോയപ്പോഴത്തേക്കും ആരാണത് പറഞ്ഞ് വരുത്തിയെന്നുള്ളത് എനിക്കറിയില്ല. അവിടെ വന്നിരിക്കുന്ന ഹൈബി ഈഡനും അല്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രേട്ടൻ ഇവരൊക്കെ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. എനിക്കെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നല്ല സുഹൃത്തുക്കളുണ്ട്. പിന്നെ ചില ഇൻഡിവിജ്വൽസ് ചെയ്യുന്ന കോപ്രായങ്ങൾക്ക് ഞാൻ ഞാൻ അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യും, അത്രേ ഉള്ളൂ. ചിലപ്പോൾ കണ്ടാൽ പോലും എനിക്ക് മിണ്ടണമെന്ന് തോന്നില്ലായിരിക്കും. അത് എൻ്റെ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. എനിക്ക് ഇഷ്ടമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ I will avoid them rather than going and confronting with them. അതിനേക്കാൾ ബെറ്റർ എന്താണ്, you just avoid them. അപ്പോൾ നമുക്ക് മനസ്സമാനമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഞാൻ ഇന്നിപ്പോൾ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. എടുക്കാൻ കാരണമുണ്ട് കുറേ. കാരണം കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് ഇവിടെ പല സംഘ സംഗതികളിലും ഞാൻ വളരെയധികം അപ്സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ദൈവം ഞാൻ ഈ ഒറ്റയ്ക്ക് എങ്ങനെ, അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്നിരുന്ന ഒരു അനന്തപുരി സോൾജേഴ്സ് എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ളൊരു ഒരു കൂട്ടായ്മയുണ്ട്, ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന. അപ്പം അവിടുത്തെ രാജേന്ദ്ര പ്രസാദും ഞാൻ അവനാണ് എപ്പോഴും കിടന്നിട്ട് ശല്യം ചെയ്യുക. ശല്യം എന്ന് പറഞ്ഞാൽ അവർ പട്ടാളക്കാർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഒരടി നടന്നു, പട്ടാളക്കാരെ പോലീസ് അടിച്ചു, അപ്പോഴത്തേക്കും എനിക്ക് കോൾ വരും, അപ്പോഴത്തേക്കും അവനും കിടന്നു ഓടും, എല്ലാം ഓട്ടമായി. എന്നിട്ട് ഞാൻ പിന്നെ ഗവൺമെൻറ് വിളിക്കുന്നു. അന്ന് ലോക്നാഥ് ബെഹ്റ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ വിളിച്ചിട്ട് ആ ലെവലിലങ്ങ് സോർട്ട് ഔട്ട് ചെയ്യും പട്ടാളക്കാർക്കുള്ളത്. പിന്നെ ഒരു ഒരുത്തൻ കള്ളും കുടിച്ചിട്ടിരുന്നിട്ട് രാത്രിയിലിരുന്നിട്ട് പട്ടാളക്കാരൻ്റെ കാല് തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയുടെ കാല് നിൽക്കുന്ന പോലെയാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ എന്തോ പേ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിലും ആക്ഷൻ എടുക്കാൻ വേണ്ടി. പക്ഷേ അവിടെയൊക്കെ നമ്മൾ കാണുന്ന എന്താണെന്നറിയോ, ആ മനുഷ്യൻ്റെ അത് ഫുഡ് കോർപ്പറേഷനിൽ എവിടെ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എം ഡി എന്ന് പറഞ്ഞു ചോദിക്കാം, നിങ്ങൾക്ക് എന്ത് ഈ പട്ടാളക്കാർക്ക് ആരെങ്കിലും തെറി വിളിച്ച അത്ര പ്രശ്നം? ഞാൻ നല്ല പ്രശ്നമുണ്ട്. കാരണം ഞങ്ങൾ സ്ട്രേറ്റ് ഫോർവേഡാണ്. ഞങ്ങൾക്ക് ഈ തെറി വിളിക്കുന്നതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം ഞങ്ങൾ നാടിന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടില്ല, അത് നിങ്ങളെപ്പോലെ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് എത്ര കാലം ഞാൻ ഈ ഒറ്റയ്ക്കാണെന്ന് ഫൈറ്റ് ചെയ്യും? ഈ സമയത്ത് എൻ്റെ പട്ടാളക്കാർക്ക്, ഇവിടുത്തെ എക്സ് സർവീസ്മെനും വിഡോസിനും സെർവ് ചെയ്യുന്ന പട്ടാളക്കാർക്കും ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ സിനിമയിൽ കൂടെയാണ് എൻ്റെ കീർത്തിചക്ര കൊണ്ടുവന്നിട്ടാണ് പട്ടാളക്കാർക്ക് വളരെയധികം റെസ്പെക്റ്റും ജനങ്ങൾക്ക് വേറൊരു ലെവലിലുള്ള പട്ടാളക്കാരെന്താണെന്നുള്ളത് മനസ്സിലാക്കിയവർ. അതിനുശേഷം കേരളം അവർക്ക് കൊടുത്ത റെസ്പെക്റ്റ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ അടക്കം അമ്മമാരെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഷെയ്ക്കാൻ്റെ തെരിയിപ്പിക്കുന്ന സമയത്ത് അവരൊന്ന് കുട്ടികളുടെ അടുത്ത് പറയാം പട്ടാളക്കാരനാണ്, മിലിറ്ററി ആർമി ഓഫീസറാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ സിനിമകളിൽ കൂടെ ഉണ്ടാക്കിയെടുത്തു. ഇനി എനിക്ക് വേണ്ടത് അവരുടെ പ്രൊട്ടക്ഷൻ എന്നുള്ളത്. അപ്പം ഞാൻ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് സോൾവ് ചെയ്യാൻ പറ്റുന്നതല്ല. ഓക്കെ, ഒരു പട്ടാളക്കാരനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അടിച്ചു, അടിപിടി. ഈ അടിപിടി ഉണ്ടാകുന്ന പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടായിട്ടാണ് അടിപിടി. പക്ഷെ ഉണ്ടായാലും പട്ടാളക്കാരൻ്റെ മേൽ കൈ വെച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ സെൻറ്റിമെൻ്റലാവും. അത് കൈയും കാലൊക്കെ ഓടിച്ചെന്നൊക്കെ പറയുന്ന സമയത്ത് പത്താൾക്കാർ കൂടി നിന്നിട്ട് അടിക്കുമ്പോൾ അതിന് നമ്മൾ ആക്ഷൻ എടുക്കാൻ വേണ്ടി വിളിക്കുന്നവർ നമ്മൾ സി എമ്മിൻ്റെ ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി വിളിച്ചു, പരിചയമുള്ളവർ വിളിച്ച് ആക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ how far it can go like this individual ഒറ്റയ്ക്ക് നിന്നിട്ടെന്നുള്ളതിൻ്റെ മുകളിൽ ആണ് ഞാനിങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് എനിക്ക് ഒരിടത്തുനിന്ന് എന്താണ് ഈ പുറത്ത് നിൽക്കുന്നത്, why don't you come inside എന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, ഞാൻ കം ഇൻസൈഡ് ആണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് ചെയ്യാൻ എന്നെ സഹായിക്കുമെങ്കിൽ yes I will come inside. എനിക്ക് അതിലൊന്നും നഷ്ടപ്പെടാനില്ല, എനിക്ക് ഗെയിൻ ചെയ്യാനേ ഉള്ളൂ. അതേ സമയത്ത് ഇന്നലെ ഇൻ്റർവ്യൂവിലടക്കം ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് പാർട്ടിയിലോട്ട് വരുന്നത് സീറ്റ് കിട്ടാനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, മേജർ രവിക്ക് സീറ്റ് കിട്ടാനാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ കുമ്മനം രാജേട്ടൻ ഇന്നും ജീവനോട് ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്കൂ എത്ര പ്രാവശ്യം അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് രവി ഒരു പ്രാവശ്യം യെസ് എന്ന് പറ, എന്നിട്ടാണ് വിശ്വംഭരൻ സാറിനെ അവിടെ പിടിച്ചു നിർത്തിയത്. ഞാൻ പറഞ്ഞു ഇല്ല രാജേട്ടാ, ഞാൻ വർക്ക് ചെയ്യാം, എനിക്ക് അധികാരത്തിന് ഞാനിതൊക്കെ കണ്ടിട്ട് ആഘോഷിച്ചിട്ടുള്ള ആളാണ്. മുപ്പതാമത്തെ വയസ്സിലടക്കം ഞാൻ ശരിക്കും നല്ല അധികാരം ആർമി ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിൽ ബ്ലോക്കിൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ എനിക്കിതൊന്നും വലിയ കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ എപ്പോഴും ചോദ്യം. ഇപ്പോഴും ഞാനത് തന്നെയാണ്. അപ്പോൾ ഈ ബി ജെ പിയിലോട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ റെക്കോർഡിക്കലായി.